ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
എടവണ്ണ സീതിഹാജി സ്റ്റേഡിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഈദ് ഗാഹിൽ പെരുന്നാൾ നമസ്കാരം നടക്കുകയാണ്. എടവണ്ണ വലിയ ജുമാ മസ്ജിദ് ഖത്തീബ് ഷാഹിദ് മുസ്ലിം ഫാറൂഖിയാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. തത്സമയം.
الذي خلق فسوى، والذي قدر فهدى، والذي أخرج المرعى فجعله غثاء أحوى. سنقرئك فلا تنسى إلا ما شاء الله، إنه يعلم الجهر وما يخفى، ونيسرك لليسرى، فذكر إن نفعت الذكرى، سيذكر من يخشى ويتجنبها الأشقى، الذي يصلى النار الكبرى، ثم لا يموت فيها ولا يحيا. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر.
الله أكبر. الله أكبر. الله أكبر. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. أفلا ينظرون إلى الإبل كيف خلقت وإلى السماء كيف رفعت وإلى الجبال كيف نصبت وإلى الأرض كيف سطحت. فذكر إنما أنت مذكر لست عليهم بمسيطر إلا من تولى وكفر فيعذبه الله العذاب الأكبر. إن إلينا إيابهم ثم إن علينا حسابهم. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر. السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
আসসালামু আলাইকুম। বাঙালি ভাইরা সব খুতবা শুনে তবে যাবে এখান থেকে।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, തഖുല്ലാഹി ഇബാദല്ലാഹ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരീ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും റഹ്മാനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് എല്ലാ ജീവിതത്തിന്റെ മുഴുവൻ മേഖലയും ഭക്തിപൂർണമായി ജീവിക്കണം എന്ന് വിനീതമായി എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തുള്ള ഭൂരിപക്ഷം മുസ്ലിം സഹോദരങ്ങളും ഇന്നലെയും ഇന്നുമായി ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഏവർക്കും സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തോളമായി നമ്മുടെ ജീവിതം അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി ജീവിക്കുകയായിരുന്നു നമ്മൾ. ഈ ഒരു മാസം അള്ളാഹുവിനോട് നമ്മൾ ഏറ്റവും കൂടുതൽ നടത്തിയിരുന്ന പ്രാർത്ഥനകൾ എന്താണ് എന്ന് പരിശോധിച്ചാൽ അതിന്റെ രത്നച്ചുരുക്കം, അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത മുഴുവൻ പാപങ്ങളും നീ പുറത്തു തരയണമേ എന്നതാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച അബദ്ധങ്ങൾ നീ മാപ്പാക്കി തരണമേ എന്നതാണ്. അവസാനത്തെ 10 ദിവസങ്ങളിൽ നമ്മൾ അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ എന്ന് പ്രാർത്ഥിക്കുന്നതിലൂടെയും, നാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച പോരായ്മകളും സ്ഖലിതങ്ങളുമെല്ലാം നീ മാപ്പാക്കി തരണമേ എന്നതാണ് ആ പ്രാർത്ഥനയുടെ അകമ്പൊരുൾ എന്നുള്ളത്. സഹോദരങ്ങളെ, ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും അള്ളാഹുവിന് പ്രിയപ്പെട്ടവരായി മാറുകയും സ്വർഗത്തിന്റെ വക്കോളം എത്തി നിൽക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മൾ ഈ ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ പെരുന്നാൾ ദിവസം നമ്മളെടുക്കേണ്ട ഒന്നാമത്തെ തീരുമാനം, ഇനി അള്ളാഹു നമ്മൾക്ക് നൽകിയ സ്വർഗത്തിന്റെ വക്കോളം എത്തിയ നമ്മൾ ഇനി തിരിച്ച് അതേ പാപങ്ങളിലേക്ക്, അതേ തെറ്റുകളിലേക്ക്, അതേ അബദ്ധങ്ങളിലേക്ക് ബോധപൂർവം ചെന്നുപെടുക എന്നതിനേക്കാളും വലിയൊരു നന്ദികേട്, ഒരു ക്രൂരത അള്ളാഹുവിനോടും നമ്മളോടും നമ്മൾക്ക് ചെയ്യാനില്ല. അഥവാ ഏതൊരു പാപങ്ങൾ പൊറുക്കാനാണോ നമ്മൾ അള്ളാഹുവിനോട് 30 ദിവസം പ്രാർത്ഥിച്ചത്, തഹജ്ജുദിൽ തേടിയത്, തറാവീഹിൽ തേടിയത്, നമസ്കാരത്തിന് ശേഷം തേടിയത്, അതേ തെറ്റുകളിലേക്ക് ഈ ഒരു ദിവസത്തോടുകൂടി ബോധപൂർവം തിരിച്ചു നടക്കുക, അതേ അബദ്ധങ്ങൾ വീണ്ടും ജീവിതത്തിൽ വരിക എന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇനി സംഭവിക്കാൻ പാടുള്ളതല്ല. നമ്മൾ ചെറിയ സുന്നത്തായ കർമ്മങ്ങൾക്ക് പോലും വലിയ പ്രാധാന്യമായിരുന്നു റമദാനിലുള്ളത്. ആ ത്യാഗവും ആ പരിശ്രമവും റമദാനിന് ശേഷം നാളെ പരലോകത്ത് ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന ഫർളായ നമസ്കാരം ഇനി ഒരിക്കലും ഞാനും എന്റെ കുടുംബവും ഒഴിവാക്കുകയില്ല എന്ന് തീരുമാനിക്കാൻ നമ്മൾക്ക് കഴിയണം. പരിശുദ്ധ ഖുർആൻ കൊണ്ട് സജീവമായിരുന്ന റമദാൻ, ഖുർആനിന് ശേഷം, ഖുർആൻ അതേ പെരുന്നാളിന് ശേഷവും നമ്മുടെ വീടുകളിൽ ഒരു ദിവസം ഒരു പേജെങ്കിലും പാരായണം ചെയ്ത് അള്ളാഹുവിന് പ്രിയപ്പെട്ടവരുടെ വീടായി നമ്മുടെ വീട് മാറ്റി തീർക്കുവാൻ നമ്മൾക്ക് തുടർ പരിശ്രമങ്ങളും ഉണ്ടാകണം. പ്രാർത്ഥനയിലൂടെ, ആരാധനയിലൂടെ മനസ്സും സമ്പത്തുമെല്ലാം ശുദ്ധീകരിച്ചവരാണ് നമ്മൾ. അതേ മനസ്സിലേക്ക്, അതേ ജീവിതത്തിലേക്ക്, അതേ സമ്പത്തിലേക്ക് ഇനി അള്ളാഹു നിഷിദ്ധമാക്കിയ സമ്പത്തിന്റെ വഴികളോ, അള്ളാഹു നിഷിദ്ധമാക്കിയ അശ്ലീല കാഴ്ചകളോ, അള്ളാഹു നിരോധിച്ചിട്ടുള്ള വ്യത്യസ്തങ്ങളായ ആനന്ദങ്ങളോ അവിഹിതമായ ബന്ധങ്ങളോ ഇനി ബോധപൂർവം ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് നമ്മൾക്ക് തീരുമാനിക്കാൻ കഴിയുമ്പോഴാണ് ഈ ചെറിയ പെരുന്നാൾ നമ്മുടെ ജീവിതത്തിന്റെ ആത്മാവായി മാറുക. ഇല്ല എങ്കിൽ ഖുർആൻ പറഞ്ഞതുപോലെ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറ. ഹിദായത്ത് കിട്ടിയ ശേഷം തൗഹീദ് ചെയ്യുവാനോ തൗബ ചെയ്യുവാനോ ഇല്ലാത്ത വിധം അള്ളാഹുവിന്റെ പക്കൽ നിന്ന് നരകത്തിലേക്കുള്ള വഴി അവർക്ക് എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. യുവാക്കളെ, യുവതികളെ, ലോകത്തെവിടെ പോയാലും നമസ്കാരം ഒഴിവാക്കാത്തവരായി നമ്മൾ മാറണം. ജീവിതത്തിൽ എന്തു മറന്നാലും ഒരു ദിവസം ഖുർആൻ പാരായണം മറക്കാത്തവരായി നമ്മൾ മാറണം. നമ്മുടെ വീടും നമ്മുടെ ശരീരവും അള്ളാഹുവിന് പ്രിയപ്പെട്ടവരായി തന്നെ അവസാനം വരെ നമ്മൾക്കുണ്ടാകണം. അങ്ങാടികളും പരിസര പ്രദേശങ്ങളും കാത്തിരിക്കുന്നത് നമ്മൾക്ക് വേണ്ടിയാണ്. ശൈത്താൻ ഒരുങ്ങി നിൽക്കുന്നത് നമ്മൾക്ക് വേണ്ടിയാണ്. ഇല്ല എന്ന് പറയാനുള്ള ധീരതയാണ് റമദാനിന്റെ 30 ദിവസങ്ങൾ കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്നത്.